രണ്ടായിരത്തി ഇരുപത്തിനാല് സ്മാർട്ട് ഫോൺ വിപണിയിൽ മികച്ച വർഷമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വർഷത്തിന്റെ ആദ്യ മാസം തന്നെ Samsung Galaxy S twenty four Ultra ഉൾപ്പെടെ നിരവധി സ്മാർട്ട് ഫോണുകളായിരിക്കും അവതരിപ്പിക്കപ്പെടുന്നത്. വിവോ, റെഡ്മി, വൺ പ്ലസ് തുടങ്ങി മുൻനിര ഫോൺ നിർമ്മാതാക്കളെല്ലാം തന്നെ ജനുവരി മാസം തന്നെ തങ്ങളുടെ പുതിയ ഫോൺ അവതരിപ്പിക്കുന്നുണ്ട്. Galaxy S twenty four series ഫോണുകളാണ് സാംസങ് അവതരിപ്പിക്കുന്നത്. S twenty four, S twenty four plus, S twenty four Ultra എന്നീ ഫോണുകളാണ് ഈ സീരീസിൽ ഉണ്ടായിരിക്കുക. എക്സ് ഹൺഡ്രഡ് സീരീസ് ഫോണുകളാണ് വിവോ അവതരിപ്പിക്കുക. Vivo X hundred, Vivo X hundred Pro എന്നീ ഫോണുകളായിരിക്കും ഈ സീരീസിൽ ഉണ്ടായിരിക്കുക. പ്രീമിയം ഫോണുകളുടെ കാറ്റഗറിയിലായിരിക്കും ഈ ഫോണുകൾ എത്തുന്നത്. നിലവിൽ ഈ ഫോണുകൾ ചൈനയിൽ ലഭ്യവുമാണ്. Not thirteen pro പ്ലസുമായി ഷവോമിയും ജനുവരിയിൽ വരവറിയിക്കും. ജനുവരി നാലിന് ഈ ഫോൺ ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്നാണ് ഷവോമി ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. എസ്യൂസിന്റെ R O G phone eight ആണ് അടുത്ത വർഷം ആദ്യമെത്തുന്ന മറ്റൊരു ഫോൺ. ഗെയിമർമാരെ ലക്ഷ്യമിട്ടാണ് എസ്യൂസ് ഈ ഫോൺ തയ്യാറാക്കിയിരിക്കുന്നത്. വൺ പ്ലസും വർഷാരംഭത്തെ പോരാട്ടത്തിൽ അണിനിരക്കുന്നുണ്ട്. ജനുവരി ഇരുപത്തിമൂന്നിന് വൺ പ്ലസ് ട്വൽവ് അവതരിപ്പിച്ചുകൊണ്ടായിരിക്കും കമ്പനി പോരാട്ടത്തിന് ഇറങ്ങുന്നത്. അതേസമയം മറ്റൊരു ഫോൺ കൂടി വൺ പ്ലസ് ജനുവരി മാസത്ത് പുറത്തിറക്കുമെന്ന സൂചനയുമുണ്ട്. വൺ പ്ലസ് ഏസ് ത്രീ എന്ന മോഡലായിരിക്കും കമ്പനി അവതരിപ്പിക്കുക. ചൈനയിൽ മാത്രമായിരിക്കും ഇപ്പോൾ ഈ ഫോൺ അവതരിപ്പിക്കുക. ഈ വർഷം ഫെബ്രുവരിയിൽ പുറത്തിറക്കിയ വൺ പ്ലസ് ഏസ് ടുവിന്റെ പിൻഗാമി എന്ന നിലയിലാണ് കമ്പനി പുതിയ ഫോണിനെ അവതരിപ്പിക്കുന്നത്. പുതിയ ഫോണിന്റെ ചില സവിശേഷതകളും പുറത്തു വന്നിട്ടുണ്ട്. ചൈനയിലെ ഒരു പ്രമുഖ ടിപ്സ്റ്ററാണ് ഫോണിന്റെ ലോഞ്ച് കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഫോണിന്റെ ചില സവിശേഷതകളും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അവ എന്തെല്ലാമാണ് എന്ന് നോക്കാം. വൺ പോയിന്റ് ഫൈവ് കെ റെസൊല്യൂഷനോട് കൂടിയ six point seven eight inch Oriental O L E D L T P O ഡിസ്പ്ലേയാണ് one plus ace ത്രീയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇവ two thousand one hundred and sixty hertz dimming നിരക്കും four thousand five hundred nits ബ്രൈറ്റ്നസും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഫോണിന്റെ ക്യാമറ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ പിന്തുണയുള്ള ഫിഫ്റ്റി എം ബി സെൻസറാണ് പ്രൈമറി ലെൻസായി വരുന്നത്. മറ്റു ക്യാമറകൾ ഉണ്ടാകുമോ എന്നത് വ്യക്തതയില്ല. സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായുള്ള front camera sixteen M B ആയിരിക്കാനും സാധ്യതയുണ്ട്. നീല, ചാര, സ്വർണ്ണ നിറങ്ങളിലായിരിക്കും ഈ ഫോൺ പുറത്തിറങ്ങാൻ സാധ്യതയെന്നും ടിപ്സ്റ്റർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഗ്ലാസ് ബോഡിയും മെറ്റാലിക് മിഡ് ഫ്രെയിമിലുമാണ് ഫോൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നും ഇദ്ദേഹം അവകാശപ്പെടുന്നു. ഫോണിന്റെ ബാറ്ററി വിഭാഗം പരിശോധിക്കുമ്പോൾ കരുത്തുറ്റ ബാറ്ററിയാണ് വൺ പ്ലസ് ഈ ഫോണിനായി തയ്യാറാക്കിയിരിക്കുന്നത്. Five thousand five hundred M A H battery ആയിരിക്കും ഈ ഫോണിൽ ഇടം പിടിക്കുക. അതേസമയം ഇക്കാര്യങ്ങളൊന്നും തന്നെ വൺ പ്ലസ് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. ടിപ്സ്റ്റർ പുറത്തുവിട്ട വിവരങ്ങൾ മാത്രമാണിവ. എന്നാൽ വൺ പ്ലസ് ട്വൽവ് ഈ ജനുവരി ഇരുപത്തിമൂന്നിന് ആഗോളതലത്തിൽ അവതരിപ്പിക്കുമെന്ന് വൺ പ്ലസ് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ചൈനയിൽ അവതരിപ്പിച്ച അതേ പതിപ്പ് തന്നെയായിരിക്കും വൺ പ്ലസ് ആഗോളതലത്തിൽ എത്തിക്കുക. ഫോണിന്റെ സവിശേഷതകൾ വൺ പ്ലസ് തന്നെ പുറത്തുവിട്ടിട്ടുമുണ്ട്. നിരവധി ഫോണുകൾ ജനുവരിയിൽ എത്തുന്നതിനാൽ വിപണിയിൽ കടുത്ത മത്സരം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.